നമ്മുടെ ഇന്നത്തെ 4 മണി സ്പെഷ്യലാട്ടോ. എന്താ നോക്കാം, നമ്മുടെ ചക്കേട എന്നൊക്കെ പറയില്ലേ, അതൊരു സ്പെഷ്യൽ രീതിയിലാണ് ഉണ്ടാക്കണേ. അങ്ങനെ ഉണ്ടാക്കണവരെ കാണും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു ചട്ടിയിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് താണ്ടോ തേങ്ങ കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഞാൻ അതിലേക്ക് താണ്ടോ തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ചുമപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു നമ്മുടെ പായസത്തിനൊക്കെ ആവില്ല അത്ര. ഇനി ഇതേ ഞാനിത് വരട്ടി വെച്ച ചക്കപ്പഴാണേ, ശർക്കരയൊക്കെ ഇട്ട് നന്നായിട്ട് വരട്ടി വെച്ചാൽ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് പാകത്തിന് മധുരമൊക്കെ കൂട്ടി കേട്ടോ. ശർക്കര അങ്ങ് പാനി ചേർത്ത് ആക്കി വെച്ചേക്കണേണേ. ആവശ്യത്തിന് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നെയ്യിലേക്ക് ഇടുമ്പേ നന്നായിട്ട് കട്ടയായിട്ടല്ലേ ഇരിക്കണേ, നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തോണ്ട് കട്ടയായിട്ടായിരിക്കണേ. അപ്പം അതൊക്കെ ഒന്ന് നമുക്ക് ആക്കിയെടുക്കാം, പരുവാക്കിയെടുക്കാവേ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. ഇനി ഇതിലേക്ക് ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുവാണേ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പൊടിയും കൂടെ ചേർത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല. കുറച്ച് തേങ്ങ, അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കട്ടെ. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യിലൊക്കെ കിടന്ന തേങ്ങയും നമ്മുടെ ചക്കപ്പഴവും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. കണ്ടോ, അപ്പൊ നമ്മുടെ ഇതൊക്കെ ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കണ നമ്മുടെ പുട്ടുപൊടി കേട്ടോ. ആവശ്യത്തിന് പൊടിയും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ആ പൊടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു കാര്യം, ഉപ്പിടാൻ മറന്നു, ഉപ്പിടാം. ആ ചൂടന് തന്നെ എല്ലാം കൂടെ അങ്ങ് കുഴയ്ക്കുമ്പോ ഉണ്ടല്ലോ നല്ല നല്ല സ്മൂത്തായിട്ട് വരും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോ ആ ചൂടോടുകൂടി ഇങ്ങനെ ആ പൊടിയും കൂടെ ചേർത്തേ കുഴച്ചെടുക്കുമ്പോ നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കുമ്പോ ചൂടല്ലേ, ഞാനതുകൊണ്ട് ഈ തവിക്ക് തന്നെ അങ്ങ് കുഴച്ചെടുക്കുക, പാകാക്കിയെടുക്കുക. ഇത് നല്ല സ്മെല്ലാട്ടോ, നമ്മൾ നെയ്യിൽ വരട്ടിയെടുത്തായോണ്ടേ. കണ്ടോ, ഞാൻ പൊടിയൊക്കെ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, ഉണ്ടോ, ഈ തവിക്ക് കുഴച്ചപ്പോൾ തന്നെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇരിക്കണുണ്ടോ, തേങ്ങാക്കൊത്തുണ്ട്, തേങ്ങയുണ്ട്. നമ്മളെ തവിയും കൊണ്ടല്ലേ ജസ്റ്റ് ഇളക്കി എടുത്തോളൂ. ഇനി കൈ കൊണ്ട് ഞാനൊന്ന് നന്നായിട്ടൊന്ന് മയപ്പെടുത്തി എടുക്കും കേട്ടോ. കണ്ടോ, നല്ല ദോശ ഇത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ നല്ല സോഫ്റ്റായി വന്നാലേ കണ്ടോ, നമ്മളാ നെയ്യിലൊക്കെ ഇട്ട് എല്ലാം എടുത്ത് നല്ല വരട്ടിയെടുത്തോണ്ടേ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇലയിലേക്ക് പരത്തി എടുക്കും കേട്ടോ. ഞാൻ ഇലയൊക്കെ തുടച്ച് വെച്ചിട്ടുണ്ട്. അതാ ഞാൻ അതിലേക്ക് അങ്ങ് എടുക്കാം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ആ നെയ്യുടെ എല്ലാത്തിൻ്റെയും കൂടെ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.